കോൺഗ്രസിലെ എഗ്രൂപ്പിൻറെ ബി ടീമായി നായർ സർവീസ് സൊസൈറ്റി പ്രവർത്തിക്കുകയാണെന്ന് സമസ്ത കേരള നായർ സമാജം. സുകുമാരൻ നായർ നായർ സമൂഹത്തിന് തന്നെ അപമാനമാണെന്നും സമസ്ത കേരള നായർ ജനറൽ സെക്രട്ടറി പെരുമുറ്റം രാധാകൃഷ്ണൻ ആരോപിച്ചു. ഇതിനിടെ പെരുന്നയിലെ എൻ എസ് എസ് ആസ്ഥാനത്ത് നിന്നും സുരേഷ് ഗോപിയെ ഇറക്കിവിട്ടതിൽ കോട്ടയത്ത് വിവിധയിടങ്ങളിൽ ബി ജെ പി പ്രതിഷേധിച്ചു.
സമുദായങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ സുകുമാരൻ നായർക്കോ നായർ സർവീസ് സൊസൈറ്റിക്കോ കഴിഞ്ഞിട്ടില്ലെന്ന് സമസ്ത കേരള നായർ സമാജം ജനറൽ സെക്രട്ടറി പെരുമുറ്റം രാധാകൃഷ്ണൻ കുറ്റപ്പെടുത്തി.
കേരളത്തിലെ സാധാരണക്കാരനായിട്ടുള്ള നായന്മാരുടെ ഏതെങ്കിലും ഒരു പ്രശ്നം ഇന്ന് വരെ എൻ എസ് എസ് ഉയർത്തിക്കൊണ്ടുവന്നിട്ടുണ്ടോ?
നായന്മാരെ വിൽക്കുകയാണ് എൻ എസ് എസും സുകുമാരൻ നായരും.
കേരളത്തിലെ ഏതാണ്ട് പതിനാല് ശതമാനം വരുന്ന നായർ സമുദായത്തിൻ്റെ അപ്പോസ്തലന്മാരാണ് ഞങ്ങളെന്ന് പറഞ്ഞുകൊണ്ട് നടന്ന് ആ നായരെ വിറ്റ് പണം വാങ്ങിക്കുന്ന പ്രവർത്തനമാണ് എൻ എസ് എസിൻ്റെ പേരിൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്.
എൻ എസ് എസ് പോലുള്ള സമുദായ സംഘടനയുടെ തലപ്പത്തിരിക്കാൻ എന്ത് യോഗ്യതയാണ് സുകുമാരൻ നായർക്കുള്ളത്?
അവിടുത്തെ ഒരു താഴ്ന്ന ഉദ്യോഗസ്ഥനായിട്ട് സർവീസിൽ കയറിയ ഒരാൾ പണ്ട് ശരപഞ്ചരത്തിൽ കുതിരക്കാരൻ കുളം കുടുംബക്കാരനായി എന്ന് പറയുന്നത് പോലെ എന്ത് സാമൂഹ്യ പ്രവർത്തനത്തിൻ്റെ പാരമ്പര്യമാണ് സുകുമാരൻ നായർക്കുള്ളത്?
സുരേഷ് ഗോപിയെ ഇറക്കിവിട്ടപ്പോൾ പ്രതികരിക്കാതിരുന്ന പ്രതിനിധികളെയും സമസ്ത കേരള നായർ സമാജം കുറ്റപ്പെടുത്തി. ഇതിനിടെ സുരേഷ് ഗോപി ഇറക്കിവിട്ടതിൽ പ്രതിഷേധിച്ച് കോട്ടയം ജില്ലയുടെ വിവിധയിടങ്ങളിൽ ബി ജെ പി പ്രതിഷേധം സംഘടിപ്പിച്ചു. ചങ്ങനാശ്ശേരിയിൽ സുകുമാരൻ നായരുടെ കോലം പ്രവർത്തകർ കത്തിച്ചു. റിപ്പോർട്ടർ, കോട്ടയം.